നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കരുണയുടെ നാട് UAE പ്രവാസികൾ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. പ്രവാസികളെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന, എക്കാലവും കൂടെ ഉണ്ടാകും എന്ന് പറയുന്ന നേതാക്കൾ മറക്കില്ല UAE. പലപ്പോഴും കണ്ണുകൾ നിറഞ്ഞ പ്രവാസികൾ പറയുന്നത് ഇത് തന്നെയാണ്. ഇപ്പോഴിതാ ഏറെ നിർണായകമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നിങ്ങൾ ഇന്നിനെ നിർമ്മിച്ചു, ഞങ്ങൾ നിങ്ങളുടെ മക്കളുടെ നാളുകളെ സൃഷ്ടിക്കുന്നു. തങ്ങൾ നിലത്ത് പാകിയ ടൈൽസിൽ തെളിഞ്ഞ ഇംഗ്ലീഷ് വാക്കുകളും ചിത്രങ്ങളും കണ്ട് ആദ്യം നമ്മുടെ തൊഴിലാളികൾ ഒന്ന് മനസ്സിലായില്ല. എന്നാൽ ചുറ്റും കൂടി നിന്ന എത്തിസലാത്ത് അധികൃതരെ അടക്കം കൈയടിക്കുന്നത് കണ്ടപ്പോൾ എന്തോ സംഭവമുണ്ടെന്ന് അവർക്ക് തോന്നി. പിന്നാലെ അവരറിഞ്ഞു അവർക്ക് വിലപിടിപ്പുള്ള സമ്മാനം നൽകാനാണ് ഇതൊക്കെ ചെയ്യിച്ചതെന്ന്. ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് UAE പ്രമുഖ ടെലികോം കമ്പനിയായ എത്തിസലാത്ത് തങ്ങളുടെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദുബായിലെ തെരഞ്ഞെടുത്ത 15 തൊഴിലാളികൾക്ക് അവരുടെ മകളുടെ വിദ്യാഭ്യാസത്തിനായി 5 ലക്ഷം രൂപ, അതായത് 25,000 ദിർഹം വീതം സമ്മാനിച്ച ഒരു അപൂർവ പരിപാടിയായിരുന്നു അത്. ദുബായിലെ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരടക്കമുള്ള അർഹരായ തൊഴിലാളികളെ കണ്ടെത്തിയാണ് ഇത്തരത്തിൽ സമ്മാനവും ആദരവും നൽകിയത്. അറിയപ്പെടാത്ത ഹീറോമാർ എന്ന് വിശേഷിപ്പിക്കുന്ന ഇവരെ കാര്യമറിയിക്കാതെ ജോലി സ്ഥലത്ത് നിന്ന് ഒരു ബസ്സിൽ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരികയാണ് ആദ്യം ചെയ്തത്. തുടർന്ന് ഇവരോട് കുറെ ടൈൽസ് നൽകി അത് തറയിൽ പാകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അത് പൂർത്തിയായപ്പോഴാണ് നിങ്ങൾ ഇന്നിനെ നിർമ്മിച്ചു, ഞങ്ങൾ നിങ്ങളുടെ മക്കളുടെ നാളുകളെ സൃഷ്ടിക്കുന്നു എന്ന് തെളിഞ്ഞത്. ഇതേ തുടർന്ന് 5 ലക്ഷത്തിന്റെ ചെക്കും ആദരവും ഓരോരുത്തരും ഏറ്റുവാങ്ങിയ ശേഷം തൊഴിലാളികളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറയുകയായിരുന്നു. എല്ലാവരും ഉടൻ നാട്ടിലേക്ക് വിളിച്ച് വീട്ടുകാരുമായി സന്തോഷം പങ്കിടുകയും ചെയ്തു. നന്നായി പഠിക്കുന്ന തന്റെ മകൾക്ക് ഡോക്ടറാകാനാണ് ആഗ്രഹം. ആ ലക്ഷ്യത്തിലേക്ക് ഈ വലിയ തുക ഏറെ ഗുണം ചെയ്യുമെന്ന് തൊഴിലാളികളുടെ ഒരാളായ ഉത്തരേന്ത്യക്കാരൻ ദുർഗേഷ് മദേസിയ വ്യക്തമാക്കി. വർഷങ്ങളായി ദുബായിൽ നിർമ്മാണ തൊഴിലാളിയായ ഇദ്ദേഹത്തിന് ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു ആദരവ് ലഭിക്കുന്നത് തന്നെ. തന്റെ ദത്തപുത്രിയുടെ തുടർ വിദ്യാഭ്യാസത്തിനാണ് ഈ പണം ചെലവഴിക്കുകയെന്ന് 2018 മുതൽ ദുബായിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരൻ ഷെയ്ഖ് റിയാസുദ്ദീൻ ഒരു പ്രമുഖ മാധ്യമത്തോട് പറയുകയുണ്ടായി. മകൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തു വരികയായിരുന്നു. അപ്പോഴാണ് എത്തിസലാത്തിന്റെ ഈ അംഗീകാരവും സമ്മാനവും. ഇതറിഞ്ഞപ്പോൾ മകളുടെയും കുടുംബത്തിന്റെയും സന്തോഷം പറഞ്ഞറിയിക്കാനാകാത്തതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ റാവൽപിണ്ടി സ്വദേശി അബ്ദുൽ ലത്തീഫ് അവറാൻ താൻ കഴിഞ്ഞ 38 വർഷം UAE തൊഴിൽ ചെയ്തതിന് ലഭിച്ച അംഗീകാരമായി ഈ സമ്മാനത്തെ കാണുന്നു എന്ന് പറഞ്ഞത്. തന്റെ 4 മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഈ തുക വലിയ ഗുണം ചെയ്യുമെന്നും കൂട്ടിച്ചേർത്തു. 2004 മുതൽ ദുബായിലുള്ള ബംഗ്ലാദേശ് സ്വദേശി മുഹമ്മദ് ഫിറോജ് മിയയ്ക്കും ഇന്ത്യക്കാരനായ പ്രഹ്ലാദ് ദായും കുമാരവതീനും റാമോത്തർ ശർമ്മയ്ക്കും ഇതേ അഭിപ്രായമാണ്. സ്വന്തം രാജ്യം വിട്ടുവന്ന് UAEക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ ഈ രാജ്യത്തിന്റെ വിജയകഥയിലെ പ്രധാന ഘടകമാണെന്ന് Etisalat Corporate Communications Group Senior Vice President Doctor Ahmed bin Ali പറഞ്ഞു. സമൂഹത്തിനും സാമ്പത്തിക മേഖലയ്ക്കും ഇവർ നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്. ലോക പ്രശസ്തമായ ആകാശഗോപുരങ്ങൾ ഉയരുമ്പോൾ നാം അവരുടെ കഠിന പ്രയത്നം വിസ്മരിക്കാൻ പാടില്ലെന്നും കൂട്ടിച്ചേർത്തു. UAEയിൽ ആകെ 22 ദശലക്ഷം ബ്ലൂ കോളർ തൊഴിലാളികളാണ് ഉള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.